ഹലോ കൂട്ടുകാരെ, അക്കിവാസ് കോർണറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമുക്ക് കുറച്ച് പച്ചമുന്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുരുവില്ലാത്ത മുന്തിരി കിട്ടിയേക്കണം. ഇതുകൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാല് ഉണക്കമുന്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഈ ഫ്രഷ് ഇതേപോലത്തെ മുന്തിരിയൊക്കെ കിട്ടണമെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഈ മുന്തിരി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തിട്ട് അപ്പോൾ മുന്തിരി നമ്മൾ എടുക്കുമ്പോഴത്തേക്കും അടർത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തിരിച്ചെടുക്കണം. എന്ന് വെച്ചാൽ മുന്തിരി ഒന്നും പൊട്ടിപ്പോകരുത്. പിന്നെ ഇതേപോലെ വേണം നമുക്ക് മുന്തിരി എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ ഇതില് ചീഞ്ഞ മുന്തിരിയോ പൊട്ടിയ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും എടുക്കരുത്. അതെല്ലാം നമ്മൾ മാറ്റിയിട്ട് ഇതേപോലെ മാത്രം മുന്തിരി എടുക്കൂ എടുക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോ കടയിൽ നിന്നൊക്കെ unakka muntiri വാങ്ങിക്കുമ്പോഴത്തേക്കും അതിൽ പൊടികളും അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കത് എങ്ങനെയൊക്കെ എത്രത്തോളം നല്ലതായിരിക്കും എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലല്ലോ. ഇതേപോലെ വിലക്കുറവുള്ള സമയത്ത് മുന്തിരി കിട്ടണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറെ നാളുകളോളം ഈ സാധനം ചീത്തയാകാതിരിക്കും. അതേപോലെ തന്നെ ഇത് നമുക്ക് കുറെ നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ അതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഈ മുന്തിരി ഒന്ന് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഇതേപോലെ നടത്തി നമ്മൾ മാറ്റിയെടുക്കാം. അപ്പൊ നമ്മൾ മുന്തിരിയെല്ലാം നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഏകദേശം ഇത്രയും മതിയാവും. വേവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആ അതിന്റെ കളർ, ആ പച്ചപ്പ് കളറൊന്ന് മാറി ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടുന്ന വരെ ഒന്ന് വേവിച്ചാൽ മതിയാവും. അപ്പൊ നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കി ഒന്ന് റെഡിയാക്കി ചൂടാക്കി എടുക്കാം. അപ്പൊ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ നടക്കുന്നു കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലുള്ളതൊക്കെ ഒന്ന് എല്ലാം എല്ലാ സ്ഥലവും ഒന്ന് ഇതാക്കി കിട്ടുന്നുണ്ട്. അപ്പൊ കളറ് മാറി മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാം നല്ലപോലെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ നമ്മളെ unakka muntiri നല്ലപോലെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഇതേപോലെ ഒരു ഓട്ടപാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ആ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പൊ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അപ്പം ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്ത് തുടങ്ങുമെങ്കിൽ ഞാൻ അതേപോലെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുന്നതായിരിക്കും. എല്ലാം മുന്തിരി നോക്കി ഇതേപോലെ ഈ ഓട്ടപാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ആ വെള്ളമെല്ലാം കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഈ ഓട്ടപാത്രത്തിലല്ല, അഥവാ എങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുണിയിൽ വെച്ച് ഒന്ന് തുടച്ചതിന് വെള്ളം കളഞ്ഞെടുത്താലും മതിയാവും. അപ്പൊ ഇത് ഇനി ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഇതേപോലത്തെ ഒരു മുറമാണ് നമ്മൾ എടുത്തിരിക്കണം. അതിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം. കട്ട് കുത്തിക്കാണ്ടേ എല്ലാം ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കുക.
ഒരു ദിവസം കൊണ്ടൊന്നും ആവുന്നില്ല, ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ വെയിലത്ത് വെക്കേണ്ടി വരും. അപ്പൊ എത്ര ദിവസം എടുക്കണമെന്നുള്ളത് ഞാൻ വീഡിയോന്റെ എൻഡിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് റെഡിയായി വരട്ടെ. അല്ലെങ്കിൽ കാല് കൊള്ളണം. ഓ അമ്മേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മുന്തിരി ഫസ്റ്റ് ഡേയിൽ ഇത്രയും ചുരുങ്ങി ദേ ചുരുങ്ങി കിട്ടിയിട്ടുണ്ട്. ദേ നോക്കിയേ, കണ്ടാ നമ്മൾ നേരത്തെ എടുത്തതിനേലും നല്ലപോലെ തു- ചുരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ഒ- ഒരു ഡ- ഒരു ദിവസത്തെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെയും ഇതേപോലെ വെച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. എത്ര ദിവസം എടുക്കുമെന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ വെയിൽ പോയി, ഇതെടുത്ത് വെക്കണേണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് രണ്ടാം ദിവസമാണ് നമ്മൾ മുന്തിരി ഇങ്ങനെ ഉണക്കാൻ വേണ്ടി വെച്ചേക്കണത്. ചിലതൊക്കെ ഒന്നും ഉണങ്ങിയിട്ടില്ല, ബാക്കിയൊക്കെ ഏകദേശം ഉണങ്ങി ഉണങ്ങി വന്നിട്ടുണ്ട്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ മുന്തിരി നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് ദിവസത്തോളം നമ്മൾ വെച്ചിട്ടുണ്ട്. അഞ്ച് ദിവസം വെച്ചതിന് ശേഷമുള്ളതാണ് ഈ കാണിക്കുന്നത്. നോക്കിയേ, അപ്പോൾ ഉണങ്ങി വന്നപ്പോഴത്തേക്കും സംഭവമൊക്കെ എല്ലാം ചുരുങ്ങി ഇതേപോലെ ആയി. കണ്ടോ? ഞാനൊരു രണ്ടര കിലോ മുന്തിരിയോളം വാങ്ങിച്ചതാണ്. നമുക്കിപ്പോൾ ഏകദേശം ഒരു എന്തോരം കിട്ടുമെന്നുള്ള ഒരു നൂറ് ഗ്രാമോ അല്ല നൂറോ ഇരുന്നൂറ് ഗ്രാമൊക്കെ അല്ലേ ഉണ്ടാവുള്ളത്. ഇത് നോക്കി കണ്ട ഇട്ട പോലെ അല്ലല്ലോ ഇപ്പൊ കാണുന്നത് എല്ലാം നോക്കി. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇത് നമുക്ക് ഒരു കുപ്പിയിലേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഞാനത് കുപ്പിയിലേക്ക് എടുത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പൊ ഇതെല്ലാം ഇതേപോലെ തന്നെ ഒരു കുപ്പിയിലത്തേക്ക് ആക്കി വെക്കാം നമുക്ക്. ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല നാച്ചുറൽ ആയിട്ടുള്ള unakka muntiri നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കണ്ടാ, ഇതേപോലെ കുപ്പിയിലത്തേക്കാക്കി നമുക്ക് സൂക്ഷിക്കലൊന്നും നടക്കൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ കുറേ ഇതേപോലെ കുറേ ഉണ്ടാക്കി വെക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ സാധിക്കും. പെട്ടെന്നുള്ള പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.